എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ CBSE സ്കൂളുകളിൽ നേടാവുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരത്തിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ഡിസംബർ 22-ാം തീയതിയാണ്. CBSE recruitment ആണ് വരുന്നത്. സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷനിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഗ്രൂപ്പ് എ, ബി, സി പോസ്റ്റുകളിലായിട്ട് 124 വേക്കൻസീസാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. ഡിസംബർ 22-ആണ് കട്ട് ഓഫ് ഡേറ്റ് വരുന്നത്. എക്സാമിന്റെയും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന്റെയും ബേസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. ടോട്ടൽ 124 വേക്കൻസീസാണ്. ജൂനിയർ അസിസ്റ്റൻറ്റിന് മാത്രം 35 വേക്കൻസീസ് ഉണ്ട്. ഗ്രൂപ്പ് സി പോസ്റ്റാണിത്. 27 വയസ്സ് ഏജ് ലിമിറ്റ് ആണെങ്കിലും SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. പ്ലസ് ടു പാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത ജൂനിയർ അസിസ്റ്റൻറ്റിന്. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ 35 words per minute typing speed ആവശ്യമാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ CBSE website check ചെയ്യുക. ഡിസംബർ 22-ന് മുൻപായി അപ്ലൈ ചെയ്യുക.